ഹലോ.
എന്താണ് അടിച്ചാ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഉയ്യാപ്പിളെ കണ്ടിട്ട് മനസ്സിലാവില്ല. ഓക്കെ, നീ എന്താ ഇവിടെ ഇരിക്കണമെന്നും ഞാൻ എന്തിനാ വന്നിട്ടുള്ളതെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയൂല എന്തിനാണെന്നൊന്ന് പറഞ്ഞു കൊടുത്താ.
അതെ, അമ്മ ഇപ്പൊ നല്ല കേരളത്തിലെ വീട് ആ വീട് കണ്ടപ്പോ അത് നാലാൾക്ക് നാല് പാവപ്പെട്ട ആൾക്കാർക്ക് ക്യാമ്പ് അവർക്ക് പൈസ കൊടുക്കാനല്ലേ സോയാണ് എന്റെ ചങ്ങ.
ആ ആ ആ ആ ആ ആ ആ ആ ടൈൽസ് കൊടുക്കാന്ന് പറഞ്ഞു. ഓക്കെ, ആ ആ അപ്പൊ എന്താന്നുള്ളത് മനസ്സിലായില്ല. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കെ എം ടിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കെ എം ടിക്കാർ ഓഫർ ചെയ്ത നാല് പാവപ്പെട്ടവർക്കുള്ള സാനിറ്ററി വെയറും ടൈൽസും ആ കൊടുക്കേണ്ട ചടങ്ങാണ് ഇപ്പൊ ഇന്ന് നടക്കാൻ പോണത്. അപ്പൊ ഈ നാല് പേരിൽ ഒരാൾ ഫായിസ് റെക്കമെൻഡ് ചെയ്ത ഫായിസിന്റെ ഒരു ചങ്കിനാണ്, പാവപ്പെട്ട ഒരാൾ ഫായിസിന്റെ ചങ്കിനാണ്.
ആ
ആ ചങ്കിനെ വെയിറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഇതിൽ വേറൊരു കാര്യം എടുത്ത് പറയാൻ കേട്ടോ, നമ്മൾ ഈ കൊടുക്കുന്ന ആരെയും റിലീവ് ചെയ്യുന്നില്ല, പുറത്തേക്ക് ആരാണ് എന്താണെന്ന് അറിയിക്കുന്നില്ല. നാല് അർഹതപ്പെട്ടവർക്കാണ് കൊടുക്കാൻ പോണത്. ഈ നാല് പേരിൽ മൂന്ന് പേരിനെയും കാണിക്കില്ല, ഒരാളിനെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, ഫായിസിനും ഈ വാങ്ങുന്ന ആൾക്കും വളരെ നിർബന്ധമാണ് മൊയ്നുഖാന്റെ വീഡിയോയിൽ വരണമെന്ന്. അവരുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ല, എൻ്റെ ചങ്ക് എവിടുന്ന വരുന്നത്?
എന്റെ ചങ്ങ കണ്ണൂനാണ് കണ്ണൂനാണ്.
ഏഹ് കണ്ണൂരിൽ നിന്നാണ് അവന്റെ ചങ്ക് വരുന്നത്. എത്താറായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ വിളിച്ചു ഈ വണ്ടി
ടൗണ് കഴിഞ്ഞിരിക്കണോ? എത്താറായ ഈ വണ്ടിയാണ് തോന്നുന്നത്. യെസ് യെസ്, ഇവിടെ തന്നെ ഇവിടെ തന്നെ, വരും വരും വരും. ആള് വരി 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 വരി. നിങ്ങൾ ആദ്യമായിട്ടല്ലേ പൈസ കാണണേ? ഏഹ് ഫുള്ള് ഫോണിൽ കൂടെയുള്ള ബന്ധം മാത്രമേ ഉള്ളൂ.
വന്ന
വരി വരും. മൂപ്പർക്ക് ഇറങ്ങാനുള്ള കുറെ ബുദ്ധിമുട്ടുകളുണ്ട്.
ഹലോ,
ഒരു അപൂർവ സംഘമാണ് ഇവർ. ഇന്നേ വരെ കണ്ടിട്ടില്ല, ഒരുപാട് കാലത്തെ ബന്ധാണ്. ജംഷാദ്, ജംഷാദിനെ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് വീഡിയോയിൽ ജംഷാദ് വന്നിട്ടുണ്ട്, കണ്ണൂർ പോയപ്പോൾ എടുത്തത്. പക്ഷെ ഇവർ തമ്മിലുള്ള ഈ ടെലിഫോൺ ബന്ധം മാത്രമേ ഉള്ളൂ ഇന്ന് ആദ്യമായിട്ട് കാണുന്നത്. ചങ്ക് ബ്രോസ് ആണ്. ഏഹ് എന്തായാലും അടിപൊളിയല്ലേ? വളരെ സന്തോഷം, വളരെ സന്തോഷം. അടിപൊളി അടിപൊളി. ജംഷാദിന്റെ ആ കൈയിന്റെ സൈഡിൽ നിൽക്കാൻ പാടില്ല, നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ വന്നു
അവന്റെ കൺട്രോളല്ല ആ കൈയുള്ളു. പെട്ടെന്ന് ഇങ്ങനെ തെറിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫോഴ്സ് ആയിരിക്കും കേട്ടോ. കാരണം പൈസ ശ്രദ്ധിക്കണം.
ഓക്കെ.
നീ ജംഷാദിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ കാരണം എന്താണ്?
നിമിഷം കണ്ടി കണ്ടിട്ടില്ല.
ആ ആ
ഫോണിൽ നല്ല കോണ്ടാക്ട്
നല്ല ബന്ധമുണ്ട്. ഓക്കെ, പറഞ്ഞ ജംഷാദും ഫായിസും കൂടി കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ, ഫോണിൽ കൂടെ നല്ല ബന്ധമുണ്ട്.
നല്ല ഇഷ്ടല്ലേ.
ആ
അപ്പൊ ഓക്കല്ലേ പഴ പഴപ്പഴം ചെയ്തിട്ടില്ല അത് ഇങ്ങനെയൊക്കെ അപ്പൊ അപ്പൊ എന്റെ മനസ്സിൽ കയറില്ലോ.
ആ ആ ആ ഏ നിന്റെ മനസ്സിൽ അപ്പോ ഓടിയാ?
ആ ആ നമുക്ക് ലക്ഷ്യം പറ്റി
ഓക്കെ, ഏ ഓക്കെ. അപ്പൊ ഫായിസ് പറഞ്ഞതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജംഷാദും ഫായിസുമായിട്ട് എപ്പോഴും ടെലിഫോണിൽ സംസാരിക്കും. അപ്പൊ ജംഷാദ് എപ്പോഴും പെരപ്പണീനെ കുറിച്ചിട്ടുള്ള ഒരു വ്യാകുലത എപ്പോഴും ഉണ്ട്. അപ്പോൾ ഫായിസിന് തോന്നി ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ എന്തായാലും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് ഫായിസ് അപ്ലൈ ചെയ്ത് നോക്കിയാണ്. ഫായിസ് പറയണത് എന്താ വെച്ചാൽ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയണത് ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ എന്നുള്ള പറയുന്നത്.
അതെ.
ഓക്കെ,
എന്താ ഈ വീട്?
എന്നെ വീട് പണി തേ തേപ്പ് ഇത് തേക്കുന്ന നീ വിളിച്ചു വന്ന് ഓടി വന്ന തേയിലെടുക്കാന്ന്.
ആ ആ ആ ആ
ഏ ആ അപ്പൊ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായി വീട് പണി എന്നാ ചോദിച്ചേ. അപ്പൊ വീട് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രക്ചർ മാത്രം തീർന്ന് നിൽക്കുകയാണ്.
ആ
പിന്നെ ചെറിയൊരു വീടാണ്, പക്ഷെ അതില് വേറെ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഒരു ടൈൽസ് കിട്ടുന്ന ഫായിസ് പറഞ്ഞപ്പോൾ അത് എടുക്കാൻ വേണ്ടി ഓടി വന്നാണെന്നുള്ള പറയുന്നത്.
അപ്പേ ഇങ്ങനെ വർത്താനം മതിയല്ല, നമുക്കത് ഉള്ളിലേക്ക് പോയിട്ട് ഓക്കിലേക്ക് കൊടുക്കാം.
ആ ആ ഇങ്ങനെ അതെ അതെ അതെ, വേഗം സാധനം വാങ്ങിച്ചു കൊടുക്കാൻ നടക്കുക നടക്കുക, വർത്താനം പറഞ്ഞ് നിൽക്കാതെ ഉള്ളിൽ പോയിട്ട് നമുക്ക് ടൈൽസ് വാങ്ങിച്ചു കൊടുക്കാന്നാ പറയുന്നത്.
ആ പോരെ പോരാ.
നോക്കി കേട്ടാ.
ഇതാ ഇതാണ് പെരിന്തൽമണ്ണ ക്യാപ്റ്റീവാണ് സോമ.
ആ ആ
ആ
ഇത് പെരിന്തൽമണ്ണ വലിയൊരു അഭിമാനമായ വലിയൊരു കമ്പനിയാണ്.
ആ ആ ആ
ഇവിടെ നിന്നാണ് അനക്കുള്ള ടൈസ് തന്നെ അല്ലേ മനുക?
ഫൈസ് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കെ എം ടി ഷോറൂം. ഈ കെ എം ടി ഷോറൂം ഞങ്ങളുടെ പെരിന്തൽമണ്ണയുടെ അഭിമാനമാണ്.
അഭിമാനം ഇതില്ല ഇതിലാണ് ഇതിനാണ് അനക്ക്
പിന്നെന്താ പറഞ്ഞ് ഇവ ആ ആ ഓക്കെ, ഇതിന്നാണ് നിനക്കുള്ള ടൈൽസ് ഇവർ തരാന്ന് പറഞ്ഞത്. ഇവരിങ്ങനെ ഒരു ടൈൽസ് തരാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തമ്മിൽ കണ്ടുമുട്ടാനുമായി അല്ലേ?
കാണാൻ പറ്റുന്ന. യെസ്, ഒരുപാട് കാലത്തെ ആഗ്രഹം സംസ്ഥാനം കാണണം.
ഓക്കെ ഓക്കെ, ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ജംഷാദിനെ കാണണം എന്നുള്ളത്. പിന്നെ നമ്മുടെ മാനേജർ വിജയ് ഭായി ഇവിടെ ഉണ്ട്. വിജയ് ഭായ്, എന്തൊക്കെയാണ്? ഇതാ നമ്മുടെ ചീഫ് ഗസ്റ്റുകൾ രണ്ടുപേരെത്തി.
എന്തൊക്കെയാണ് ഹായ് ഹായ് ഹായ്.
ഫായിസിനെ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഇതാണ് ജംഷാദ്.
അറിയാം അറിയാം അറിയാം. ജംഷാദെ,
ഏഹ് ജംഷാദ്
ആ സുഖം, അങ്ങനെ പോണു.
എന്തൊക്കെയാ സുഖം? സുഖമായിരിക്കട്ടെ.
ജംഷാദ് കണ്ണൂരിൽ നിന്ന് വരികയാണ്. പുലർച്ചെ നാല് മണിക്ക് പോകുന്നത് അത്ര.
എനിക്കറിയാം, നമ്മള്
എന്താ വെച്ച്
പാലത്ത് വിളി അത് കഴിഞ്ഞു.
വല്ലതും കഴിച്ചോ? കഴിച്ചോ?
മാഹിയിലൊക്കെ ഭയങ്കര ട്രാഫിക് എന്ന്.
പാലത്ത് വിളി.
നല്ല ബ്ലോക്ക് ഉണ്ടാവും. ശരിയാണ് ശരിയാണ്.
അപ്പൊ അത് കാരണം ജംഷാദിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ നിന്ന് എന്തെന്നായാലും ഇവിടെ എത്തി.
ഞാൻ കുറേ നേരമായി പറയുന്നു ഇപ്പൊ എത്തും ഇപ്പൊ എത്തും.
ആ ആ
ഇവർക്ക് ആദ്യം നമുക്ക് ഇവർക്ക് എടുക്കുന്ന ടൈൽസ് ഏതാന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ. ആ, അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു, പള്ളി പോയതാണ്.
ഹബീബായി അവിടെ മുതലാളി.
എന്താ അറിയില്ല, ഇപ്പൊ വരാന്ന് പറഞ്ഞിരിക്കുന്നത്, എത്തുമായിരിക്കും.
ഏ
ഇപ്പൊ എത്തും. ഞാൻ കാണിച്ചു തരാം ആ ടൈല്, ഞാൻ കാണിച്ചു തരാം. അവിടെ ഉണ്ട് കേട്ടാ പൈസ.
ഓക്കെ. ആ
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ടൈല് കേട്ടോ, ആ മുഞ്ചുള്ള ടൈല്, തിളങ്ങുന്ന സാധനം.
ടൈൽസില്ല
ആ
ഇതാണ് എനിക്കുള്ള സ്ഥലം.
ആ
ജംഷാദിനുള്ളത് ഇതാണ്.
ഇതാണ് ഈ കളറാണ് കേട്ടാ.
ആ ആ എന്ത് ഇഷ്ടപ്പെട്ട ഒന്നുമില്ല.
ഇഷ്ടപ്പെട്ടോ?
ഏ അൽഹംദുലില്ലാ, ഇഷ്ടപ്പെട്ടു
ആ
നന്ദി.
അല്ലേ?
കുടികളെ കണ്ടുപിടി ആക്കല്ലേ?
അടിപൊളി അടിപൊളി.
ഏ ഏ
കുടി കുടികളെ കണ്ടുപിടിക്കല്ലേ?
ആ കൂടി ആ
ഇല്ല, വിളിക്കോ
എന്തൊക്കെയാ ഇത് ഉഷാറല്ലേ?
വിളിക്കും.
വിളിക്കോ?
ആ
ഇതാ ഇതാണ് ജംഷാദ്, കണ്ണൂരിൽ നിന്ന് വന്ന ആള്.
അസ്സലാമലൈക്കും.
ഇത് പിന്നെ അറിയാലോ, നമ്മുടെ നാടിന്റെ താരമാണല്ലോ അല്ലേ? അപ്പൊ കുടിയിരിക്കലൊക്കെ വിളിക്കൂലേന്നാ പൈസ ചോദിക്കണേ.
ആ വിളിക്കും.
വിളിക്കോ?
വിളിക്കും വിളിക്കും വിളിക്കും.
ആ, ഇത് നമ്മളെ മാനേജർ വിജയ്. മൂപ്പര് പറഞ്ഞുതരും എല്ലാ കാര്യങ്ങളും. ചെറിയൊരു പണിയിലാണ്.
ഓക്കെ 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 നടക്കട്ടെ.
ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ നടക്കട്ടെ.
ശരി ശരി, ഓക്കെ. എന്നാ ഇവർക്കേ ഒന്ന് ഷോറൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഞങ്ങൾ വിശേഷമൊക്കെ പറഞ്ഞ സാധനമായിട്ട് പോകും.
ശരി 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 ശരി.
അപ്പൊ കേട്ടാ. നാല് അർഹതപ്പെട്ട പാവപ്പെട്ട കുടുംബങ്ങൾ എത്ര കോള് വന്നു, സെലക്ട് ചെയ്യാൻ എത്രത്തോളം ഇടങ്ങേറായി. എന്താ വെച്ച് കഴിഞ്ഞാൽ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ടൈൽസ്, നൂറ്റി ഇരുപത് square feet bathroom tiles, floor and wall tile, പിന്നെ സാനിറ്ററി വെയർ, വാഷ് ബേസിനും ക്ലോസറ്റും, ഇത് ഒക്കെ കൂടി ഒരു പാക്കായിട്ട് ഈ അർഹതപ്പെട്ട നാല് കുടുംബങ്ങളെ നിങ്ങൾ സെലക്ട് ചെയ്യാൻ എന്തൊക്കെയായിരുന്നു ടാസ്ക് മുമ്പിലുണ്ടായിരുന്നത്?
അത് ഒരു എനിക്ക് ഒരു ടാസ്ക് തന്നെയായിരുന്നു അത്.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരുപാട് കോൾസ് വന്നു നമുക്ക്.
ആ
അപ്പം അതിൻ്റെ അകത്ത് ചൂസ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ചൊരു വലിയ ടാസ്ക് തന്നെയായിരുന്നു. അപ്പം നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സ്ക്രൂട്ടനൈസ് ചെയ്തത് നമ്മൾ എല്ലാ രീതിയിലും അന്വേഷിച്ചിട്ട് അർഹതപ്പെട്ടതാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അവർക്ക് ഇത് കൊടുക്കുന്നത്.
thank you. ആ
പേഴ്സണലി പോയി ചെക്ക് ചെയ്തിട്ട് അന്വേഷിച്ചിട്ട് അർഹതപ്പെട്ടതാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പ് വരുത്തിയിട്ട് തന്നെയാണ് കൊടുത്തത്.
ഉറപ്പ് വരുത്തിയിട്ടാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അത്
അതും അവർക്കുള്ള സംഭവം ഡെലിവറി പോയി കഴിഞ്ഞു ഓൾറെഡി.
ഏ സാധനം ഒക്കെ കയറ്റിപ്പോയി.
ആ മൂന്ന് പേർക്കാണ്
ആ മൂന്ന് പേർക്ക് കൊടുത്തു ഒക്കെ കയറിപ്പോയി സാധനം.
ക്ലിയർ ആയി. പിന്നെ ജംഷാദിന്റെ കേസ് പിന്നെ ഞാൻ പറയണ്ടല്ലോ, അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യം.
അതെ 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 ജംഷാദിന്റെ കേസ്, അതായത് നിങ്ങൾ മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് ഫായിസിന്റെ ഇതേപോലെ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട് പറഞ്ഞു. ഫായിസ് ഒരു ദിവസം എന്നെ വിളിച്ചു, കിട്ടിയില്ല, എനിക്ക് മെസ്സേജും അയച്ച്, ഞാനത് നോക്കാനും പറ്റിയില്ല. പിന്നെ നിങ്ങൾ എന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ ഫായിസിന്റെ മെസ്സേജ് നോക്കണേ.
അതെ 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 അതെ
അപ്പൊ ജംഷാദിന്റെ കേസ് പിന്നെ നിങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല, അത് ആ വീഡിയോ കണ്ടിരുന്നു എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ജംഷാദിന്റെ കേസിൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഈ ലിമിറ്റേഷൻ ഇല്ലാതെ ജംഷാദിന്റെ വീട്ടിന് വേണ്ട എല്ലാ ടൈൽസും സാനിറ്ററി വെയറും നിങ്ങൾ സ്പോൺസർ ചെയ്യാണ് കെ എം ടി.
ലിമിറ്റേഷൻസ് വെച്ചിട്ടില്ല. അല്ലാതെ അതെ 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 അത്
അതിന് ഒരു നന്ദി Moinus Vlogs പേരിലും ഞങ്ങൾ പ്രേക്ഷകരുടെ പേരിലും ഞാൻ നന്ദി അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് എനിക്ക് മാത്രമല്ല, നമ്മളെ മൊത്തം ടീമിന് അർഹതപ്പെട്ടതാണ് അത്. പ്രത്യേകിച്ച് നമ്മളുടെ മാനേജ്മെന്റ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുകയും മുന്നോട്ട് വരികയും ചെയ്യുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്.
Okay okay, thank you.
ആ
ഫായിസിന് പെണ്ണൊന്നും തെരഞ്ഞു പോണ്ട കേട്ടോ. ഈ ഒരു വീഡിയോ വന്നിട്ട് ഈ ഒരു ഗ്ലാമർ കണ്ട ഫായിസൊക്കെ ഇങ്ങോട്ട് വരുമല്ലേ?
ആ പൊളിച്ച് പൊളിച്ച്.
പൊളിച്ച് പൊളിച്ച് അടിപൊളിയായിട്ടില്ലേ?
അടിപൊളി അടിപൊളി.
ഏ അടിപൊളിയായിട്ടില്ലേ? അവന് പെണ്ണ് പെണ്ണ് നോക്കിയുണ്ട്.
അതാ നീ ഇവനെ ആ തൊപ്പിയും ഈ ഗ്ലാസും കൂടെ വെച്ചാ ഇവൻ പുയ്യാപ്ലയില്ലേ?
ഏ
ഇല്ലല്ലോ, ആയിക്കോ ഇജ്ജ് പുതിയ പോലെയോ ഇത് കൊണ്ടുവന്ന കേട്ടോ.
ഏ നോക്കട്ടെ, പുതിയ ആപ്ലേ ആവോ? കൊണ്ടു പുതിയ ആപ്ലേ ആയിക്കോ, പക്ഷെ ഇജ്ജ് കൊണ്ടുപോകാൻ
ആ
തൊപ്പിട്ടോ തൊപ്പിട്ടോ എന്ത് പൊളിച്ച്
പറ്റില്ല കേട്ടോ. അത് ഇട്ട് നോക്കിക്കോ. പക്ഷെ ആ അടിപൊളി അടിപൊളി. ഓ ഒരു രക്ഷയില്ലട്ടാ, അടിപൊളിയായിട്ടുണ്ട്. പായസം പറഞ്ഞതാണ് രസം. എന്താ വെച്ച് കഴിഞ്ഞാ ഈ കൊണ്ടുപോകാൻ പറ്റില്ല, ഇട്ട് നോക്കിക്കോ, പുതിയ ആപ്ലൊക്കെ ആയിക്കോ.
നോക്കി
അപ്പൊ പെണ്ണ് നോക്കണ്ട എന്നിട്ട് പായസിന്
ഞാൻ നമ്മക്ക് രണ്ടാൾക്കൊരു പെണ്ണ് വേണം.
അണക്കും വേണ്ടിയിട്ട് അവൻ പറഞ്ഞിട്ടാ ഞങ്ങക്ക് രണ്ടുപേർക്കും ഒരു ഏ
അതിന്റെ മുന്നിൽ കൂടി ഓട്ടകാര്യം, അതിന്റെ മുന്നിൽ കൂടി ഓട്ടകാര്യം
ഗ്യാപ്പില്
എന്റെ കാര്യം പറഞ്ഞു, ഗ്യാപ്പ് കൂടെ ഓന്റെ കാര്യം കൂടി പറഞ്ഞു.
എന്താണ്?
ഇന്നാണ് ആദ്യമായിട്ട്
ആദ്യമായിട്ടൊക്കെ
അതെ അതെ,
കണ്ടുകൊണ്ടത് അല്ലേ?
ആ
ഇതുവരെ ഫോണിൽ കൂടെ ഉള്ള
ഫോണുകള്
ആ ഫോണ് വീഡിയോ കോള് ചാറ്റിങ് ഒക്കെ നടക്കണ്ട ഇവരുടെ.
അതായത് അതായത് ഏകദേശം പറഞ്ഞ് ഞങ്ങൾ രണ്ടാം ഒരേമായിട്ടാണ്
തങ്ങാന്ന്
ആ ആ ആ
ആ ആ
എല്ലാം കൊണ്ടും.
ഓക്കെ
ആ
ഇപ്പോ കച്ചവടം കൊണ്ടാണ്, കച്ചവടം കൊണ്ടും
ആ
ആ
അസുഖം കൊണ്ടാണെങ്കിൽ അത്
അസുഖ അസുഖമൊന്നും ഇല്ലടാ, എന്താ ഈ പറയുന്നത്?
ഏ
ഞങ്ങൾ രണ്ടുപേരും ഒക്കെ ഒരേമാതിരി അസുഖം കൊണ്ടും കച്ചവടം കൊണ്ടും.
അല്ലേ
അതായത് ഫായിസ് ഫ്രൂട്ട്സ് കച്ചവടം, ഇവന് ഒരു ചെറിയൊരു പെട്ടിക്കടയാണ്.
പറ്റിക്കാത്ത.
അപ്പൊ ഈ പറഞ്ഞ മാതിരി നമ്മുടെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്.
ആ ശരി.
കണ്ണൂരിൽ നിന്ന് ഇതുവരെ വണ്ടി കൊണ്ടുവരിക പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ? എന്തിനാ അവിടുന്ന് വണ്ടി വിളിച്ചത് നമ്മള്?
വണ്ടി പിടിച്ചതല്ല, എന്നെ ചങ്ങ ചങ്ങായിമാരെ സഹായിക്കണം.
ആ ഏ
പെട്രോൾ മാത്രമേ അടിച്ചു വിട്ടിട്ട് വണ്ടിയുടെ വാടക വാങ്ങിച്ചില്ല.
ഏ ചെറുപ്പം മുതലുള്ള ഫ്രണ്ടാ?
ചിലപ്പോൾ കുറേ ഞാൻ.
എന്താ നിങ്ങളുടെ പേരെന്താ? വിജീഷ് അല്ലേ? വിജീഷ് ഭായി ഇവിടെ തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ. അപ്പോൾ നമ്മുടെ ജംഷാദ് പറഞ്ഞു, അത് അതിലും വലിയ സ- സന്തോഷമുള്ള കാര്യമാണ്. വാടക വാങ്ങില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ചങ്കാണ്, എൻ്റെ സ്വന്തം ആളാണ്. അവന് പെട്രോൾ തന്നെ പെട്രോൾ അടിച്ചു കൊടുത്തത്, ഡീസൽ അടിച്ചു കൊടുത്തത് തന്നെ ഞാൻ നിർബന്ധിച്ചിട്ടാണെന്നാ പറയുന്നത്. അപ്പോൾ എന്തെന്നായാലും വലിയ സന്തോഷം, ഇത്രയും വലിയൊരു മനസ്സ്. ഏഹ് നിങ്ങളെപ്പോഴും മൂപ്പരുടെ കൂടെ ഉണ്ടാവും. ഓക്കെ
ആ
ഇതൊന്ന് കൊടുക്കണ്ടിരുന്നല്ലോ.
ഇതെന്താ കുടിക്കി കുടിക്കി നിങ്ങൾ തന്നെ കുടിക്കും.
അല്ല, ഞാൻ കൊടുത്താ ശരിയല്ല, അത് പായസം കൊടുക്കട്ടെ.
പായസം തന്നെ
അതാണ്
thank you
കൊടുക്കാനാ കഴിക്ക് വയ്യ.
നീ കൊടു.
thank you thank you. ഇത് നിനക്കുള്ള സാധനങ്ങളാണോ? ഓ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, എല്ലാം കൊണ്ടും എന്തെന്നായാലും സംഭവേ ഭയങ്കര സന്തോഷമുള്ള ഒരു നിമിഷമാണ്. ഏഹ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു അപൂർവ സംഗമം, അത് കൂടാതെ ഏഹ് നമ്മുടെ ജംഷാദിന് വേണ്ട എല്ലാ സാധനങ്ങളും കെ എം ടി പ്രൊവൈഡ് ചെയ്തതിന് കെ എം ടിനോട് വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. അപ്പോൾ മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മളുടെ ഒരു അപൂർവ സംഗമം ജനങ്ങളൊന്ന് കാണാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അടുത്ത ഇതുപോലെ കിടു വീഡിയോ കാണുന്നവരെ ബൈ.